Hi friends, welcome to my channel. എൻ്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് ക്യാബേജ് തോരൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. തോരന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഇതിൻ്റെ പുറത്തെ കുറച്ച് ഇലകളൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് കഴുകുന്നില്ല, ഞാനിതൊന്ന് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ കഴുകുന്നുള്ളൂ. അപ്പോൾ ഇലകളൊക്കെ മാറ്റി ഒന്ന് കട്ടാക്കിയതിന് ശേഷം നമ്മളിതൊരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോപ്പറിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഒരുപാട് ബൾക്കായിട്ട് വാരി ഇതിലിട്ട് കഴിഞ്ഞാൽ ചോപ്പ് ചെയ്തെടുക്കാനായിട്ട് പാടാണ്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചോപ്പ് ചെയ്യാം. ഇനി ഇതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു രണ്ട് മൂന്ന് വെള്ളം നല്ലതായിട്ട് കഴുകിയെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട് വെച്ചേക്കാം. ഈ സമയത്ത് നമ്മൾക്ക് ഇതിൻ്റെ അരപ്പ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ചേർക്കുന്നത് രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂണോളം ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായപ്പോഴത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിയിട്ട് എല്ലായിടത്തും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനെന്താ ചെയ്യാ, മൂടി വെച്ചിരിക്കുകയാണ്. ശേഷം ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇട്ട് കൊടുത്തതെന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നീട് നമ്മൾ നമ്മുടെ ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഇതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിന് പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് അമക്കി വെച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. നമ്മൾ വെള്ളം ചേർക്കാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. കൂടെ കൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കുന്നത് നല്ലതായിരിക്കും. സാധാരണയായിട്ട് സദ്യയിലൊക്കെയാണ് നമ്മൾ cabbage thoran കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. വീടുകളിൽ അധിക ദിവസം എല്ലാം ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും നല്ല ടേസ്റ്റിയാണ്. ചൂടോടുകൂടി കഴിക്കാനാണ് സാധാരണ ഈ തോരനൊക്കെ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ലീഫി വെജിറ്റബിൾസൊക്കെ നമ്മളിതുപോലെ കഴിക്കുന്നത് നന്നായിരിക്കും കൂടുതലായിട്ട്. പിന്നെ ചില അസുഖങ്ങളുള്ളവർ, അതായത് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഈ ലീഫ് കഴിച്ചുകൂടാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കുക്കായി വന്നിട്ടുണ്ട് അപ്പം നമ്മുടെ തോരൻ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. ഇത് പപ്പടമാണ്. ഇതുപോലെ ഒരു പപ്പടം ഞാൻ ഗ്യാസുമേ വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുകയാണ്. എനിക്ക് കനലില്ലാത്തത് കൊണ്ടാണ്, കനലുള്ളവർ കനലിലിട്ട് ചുട്ടാലും മതി. ഈ പപ്പടം ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം നമ്മളതിനെ ഒന്ന് പൊടിക്കുന്നുണ്ട്. ഇതുപോലെ കൈ വെച്ചതെല്ലാം കൂടി ഒന്ന് പൊടിച്ചതിന് ശേഷം നമ്മൾ ആ തോരനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഗ്യാസ് ഒന്നും ഓണാക്കുന്നില്ല. അപ്പോൾ പപ്പടം കൂടി ആകുമ്പോഴത്തേനൊരു നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ പപ്പടവും കൂടി ഒന്ന് കടിക്കും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള cabbage thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തോരൻ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ചൂടോടുകൂടി സെർവ് ചെയ്യാനായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിരിക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ആക്കിയിരിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും thank you, thanks for watching me.